الذي أكرمنا بالإسلام وأعزنا به قوة وإيمانا وألف بين قلوبنا فجعلنا أحبة وإخوانا. وأشهد أن لا إله إلا الله وحده لا شريك له، أنزل كتابه هدى ورحمة وتبيانا. وأشهد أن محمدا عبده ورسوله وصفيه وخليله، صلى الله عليه وسلم وعلى آله وأصحابه الذين كانوا له على الحق إخوانا وأعوانا. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا إن جاءكم فاسق بنبأ فتبينوا أن تصيبوا قوما بجهالة فتصبحوا على ما فعلتم نادمين. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. നാം ജീവിക്കുന്ന ഈ സമകാലികത്തിൽ നമുക്കൊരുപാട് ന്യൂസുകളും വാർത്തകളും മെസ്സേജുകളും ഒക്കെ വരാറുണ്ട്. ആ ന്യൂസുകളെ എങ്ങനെ നാം സ്വീകരിക്കണം, അതിനെങ്ങനെ ഷെയർ ചെയ്യണം, ഫോർവേഡ് ചെയ്യണം, ഇത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ വെളിച്ചത്തിൽ നമുക്കൊരെത്തിനോട്ടം നടക്കുകയാണ് ഈ അവസരത്തിൽ ഞാൻ ചെയ്യുന്നത്. ഏതൊരു മെസ്സേജും നാം ഫോർവേഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ആഫത്തിനെ പറ്റി, ആ വിപത്ത് ഏറ്റവും ഗുരുതരമായ വിപത്തായിരിക്കും ചിലപ്പോൾ അതുകൊണ്ട് സംഭവിക്കുന്നത്. എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാനും നിങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യുന്ന ഒരു മെസ്സേജ്, അത് മൂലം എത്ര എത്ര വൈവാഹിക ബന്ധങ്ങളാണ് വിച്ഛേദിക്കപ്പെടുന്നത്. അത് മൂലം എത്രത്ര കുടുംബ പ്രശ്നങ്ങൾക്കാണ് തിരികൊളുത്തപ്പെടുന്നത്, അതുമൂലം എത്രത്ര പിന്നെ നാടുകളാണ് കത്തിച്ചാമ്പലാക്കപ്പെടുന്നത്. ആലോചിച്ചു നോക്കൂ, നമ്മൾ ചെയ്ത ഒരു മെസ്സേജോ ഒരു വാക്കോ ഒരു പ്രവർത്തനമോ ഒക്കെ ആയേക്കാം അതിൻ്റെ പിന്നിൽ. അതുകൊണ്ട് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നാം ഒരു കാര്യം മെസ്സേജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഷെയർ ചെയ്യുമ്പോൾ നാം അതിൻ്റെ പിന്നിൽ നല്ലവണ്ണം ചിന്തിച്ചതിന് ശേഷമേ, തഫക്കുർ ചെയ്തതിന് ശേഷമേ അത് നാം ഷെയർ ചെയ്യാവൂ. വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിലേക്ക് സൂചന നൽകുന്നതാണിത്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ, ഒരു അധർമ്മകാരിയായ ഒരു കുബുദ്ധിയായ മനുഷ്യൻ നിങ്ങൾക്ക് വല്ല വാർത്തയും മെസ്സേജും കൊണ്ടുവന്നാൽ ഫതബയ്യനു, ആ വാർത്തയെപ്പറ്റി നിങ്ങൾ ശരിക്കും അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അന്വേഷിച്ചറിയണം. ഫതബയ്യനു, എന്താ കാരണം? അൻ തുസീബു ഖൗമൻ ബിജഹാല, നിങ്ങൾ കാര്യമറിയാതെ നിങ്ങളുടെ അറിവില്ലായ്മ മൂലം മറ്റൊരു ജനവിഭാഗത്തിന് നിങ്ങൾ വിപത്ത് വരുത്താതിരിക്കാനാണ്, അവരെ ആപത്തിലേക്ക് കൊണ്ടുപോയിടാതിരിക്കാനാണ്. അതുമൂലം ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, പിന്നീട് നിങ്ങൾ ചെയ്ത ആ പ്രവർത്തനത്തിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ വിളിച്ചുകൊണ്ട്, ആരോടാണ് ഇത് അഭിസംബോധന ചെയ്യുന്നത്? അള്ളാഹു വിശ്വാസികളാണ്. ആരാ വിശ്വാസി എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അള്ളാഹുവിന്റെ അരിതായ്മകളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുകയും ചെയ്യേണ്ടവനാണ് യഥാർത്ഥത്തിൽ വിശ്വാസി എന്ന് പറയുന്നത്. ആ വിശ്വാസി സമൂഹത്തോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മെസ്സേജ് വന്നാൽ എങ്ങനെയാണ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. നോക്കൂ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൽ ധാരാളം സംഭവങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ കാര്യം എങ്ങനെയാണ് കൈകാര്യം ചെയ്തിരുന്നത്? സുലൈമാൻ നബിയുടെ സൈന്യത്തിൽ ആരുണ്ടായിരുന്നു? ഹുദ്ഹുദ് പക്ഷി ഉണ്ടായിരുന്നു. ആ ഹുദ്ഹുദ് പക്ഷി വന്നിട്ട് സുലൈമാൻ നബിയോട് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ സൂറത്ത് നംലിൽ അള്ളാഹു വിവരിക്കുന്നുണ്ടല്ലോ. ആ ഹുദ്ഹുദ് പക്ഷി വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറയാണ്, ഇന്നി വജത്തും റഅതൻ തംലികുഹും, അവിടെ ആ സബ ഗോത്രത്തിൽ, യമനിലെ ആ സബ ഗോത്രത്തിൽ ഭരണം നടത്തുന്ന ഒരു സ്ത്രീയെയാണ് ഞാൻ കണ്ടെത്തിയത്. വ ഊതിയത്ത് മിൻ കുല്ലി ഷൈഇൻ, എല്ലാ കാര്യങ്ങളായുള്ള സൗകര്യം അവൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. വലഹ അർശുൻ അളീം, ഗംഭീരമായൊരു സിംഹാസനം ആ സ്ത്രീക്കുണ്ട്, ആ ഭരണാധികാരി ആ സ്ത്രീക്കുണ്ട്. വജത്തുഹാ, ആ ഭരണാധികാരിയായ സ്ത്രീയെയും വഖൗമഹാ യസ്ജുദൂന ലിശംസ് മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ സൂര്യന് സാഷ്ടാംഗം ചെയ്യുന്ന, സുജൂദ് ചെയ്യുന്ന ഇതായിട്ടാണ് അവളെയും അവളുടെ ജനവിഭാഗത്തെയും ഞാൻ കണ്ടെത്തിയത് എന്ന് ഹുദ്ഹുദ് പക്ഷി വന്നുകൊണ്ട് ആ സുലൈമാൻ നബിയുടെ സൈന്യത്തിൽപ്പെട്ട ഹുദ്ഹുദ് പക്ഷി സുലൈമാൻ നബിയോട് പറയാൻ. എന്നിട്ട് പറയാ, വസയ്യന ലഹുമുശ് ശൈത്വാൻ, പിശാച് അവർക്ക് മോടിയാക്കി കാണിച്ചു കൊടുത്തതാണ് അഅ്മാലഹും, അവരുടെ പ്രവർത്തനം. ഫസദ്ദഹും അനിസ്സബീൽ, അള്ളാഹുവിന്റെ യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ആ പിശാചാണ് അവരെ തടഞ്ഞു നിർത്തിയത്. ഫഹും ലാ യഹ്തദൂൻ, അവർക്ക് ഹിദായത്ത് ലഭിക്കുകയില്ല. അപ്പോ സുലൈമാൻ നബി സൈന്യത്തിൽപ്പെട്ട പട്ടാളത്തിൽപ്പെട്ട സ്വന്തം ആള് പറയാണല്ലോ, അതുകൊണ്ട് അപ്പടി സ്വീകരിച്ചില്ല. മറിച്ച് സുലൈമാൻ നബി പറയുന്ന എന്താ? ഖാല സനൻദുറു അസദഖ്ത അം കുൻത മിനൽ കാദിബീൻ. നീ പറയണത് സത്യാണോ അതല്ല നീ അസത്യം പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണോന്ന് ഞാനൊന്ന് പരീക്ഷിക്കട്ടെ എന്നാ. ആലോചിക്കൂ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഉടനെ തന്നെ ആ പിന്നെ ഇത് സ്വീകരിക്കുകയല്ല ആര്? പ്രവാചകനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ഉടനെ തന്നെ തള്ളുകയുമല്ല. പക്ഷേ ആ വന്ന മെസ്സേജ്, ആ ഹുദ്ഹുദ് പക്ഷി കൊടുത്ത മെസ്സേജ് അത് അന്വേഷണത്തിന് വിധേയമാക്കുകയാണ്. അതിലൊരു സാവകാശതയുണ്ട്. ഇതാണ് ഒരു മെസ്സേജ് ചെയ്യുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം. ഒരു സ്വീകരിക്കുമ്പോൾ ആലോചിച്ചു നിങ്ങൾ, മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഈ സംഭവം നമുക്ക് കാണാൻ പറ്റും. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പിതാവായ ആദറിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി അന്വേഷിക്കാൻ പറഞ്ഞപ്പോ ആ അന്വേഷണത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് മനസ്സിലായി എന്ത്? ഫലമ്മാ തബയ്യന ലഹു, ഇബ്രാഹിം നബിയുടെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായപ്പോൾ, വ്യക്തമായപ്പോൾ, അന്നഹു അദുവ്വുൻ ലില്ലാഹ്, പിതാവായ ആസിർ അള്ളാഹുവിന്റെ ശത്രുവാണ് എന്ന് വ്യക്തമായി മനസ്സിലായപ്പോൾ തബറഅ മിൻഹു, അതിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വിട്ടുനിന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോ ആ പ്രാർത്ഥന അള്ളാഹു, ആ പ്രാർത്ഥന തെറ്റാണ്, മുശ്രിക്കായ വാപ്പക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് അത് ഇബ്രാഹിം നബിയുടെ പഠനത്തിൽ നിന്ന്, ആ ഗവേഷണത്തിൽ നിന്ന്, അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായപ്പോൾ അതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ആര്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അത് ആർക്കും നോക്കുന്നില്ല. ഇതാണ് നമുക്കുണ്ടാവേണ്ടത്. ഒരു ഷെയർ നമുക്ക് കിട്ടുമ്പോൾ നാം അത് പഠനത്തിന് വിധേയമാക്കണം, അന്വേഷിക്കണം. കിട്ടിയ ഉടനെ തന്നെ അതാണ് വൈറലാക്കിയത് കൊടുക്കല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ചും നാം ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം വിഷയത്തിൽ സ്വീകരിച്ചിരുന്ന മാതൃക ധാരാളമായി ഹദീസ് ഗ്രന്ഥങ്ങൾ ധാരാളമായി വിശദീകരിക്കുന്നുണ്ട്. സുലൈമാൻ ഇബ്നു ബുർദ അൻ അബി സുലൈമാൻ ഇബ്നു എന്ന് പറയുന്ന സഹാബി അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ്, മഹാനായ മാഇദ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് ഹദ്ദ് നടപ്പാക്കണം. ഹദ്ദ് നടപ്പാക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഫാഹിഷത്തിൽ, വ്യഭിചാരത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ ഹദ്ദ് നടപ്പാക്കല്ല ചെയ്തത്, അന്വേഷിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഒരാൾ വന്ന് ഹദ്ദ് നടപ്പാക്കണം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ തന്നെ അന്വേഷണത്തിന് വിധേയമാക്കുകയാണ്. ഫതബയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസ മർറാത്തിൻ. അയാളുടെ കാര്യം 3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിക്കുകയുണ്ടായി എന്നാ. എന്താ ചോദിച്ചത്? സഹാബിമാരോട് ചോദിച്ചു, അയാളുടെ ബുദ്ധിക്ക് വലിയ തകരാറുണ്ടായിരുന്നു. അപ്പൊ സഹാബത്ത് പറഞ്ഞു, അവരുടെ ബുദ്ധിക്കൊന്നും തകരാറില്ല, ഞങ്ങൾക്കറിയില്ല, പൂർണ്ണ ബുദ്ധിയുള്ളവൻ തന്നെയാണ്. മറ്റൊരു റിവായത്തിൽ കാണാം, അയാൾ ഭ്രാന്തനായിരുന്നു, ആ സമയത്ത് ഭ്രാന്തനായിരുന്നു, ജുനൂന് വല്ലതും ബാധിച്ചിരുന്നോ? ഇല്ല എന്ന് സഹാബികൾ പറഞ്ഞു, മജ്നൂനല്ല. അതല്ല, ആ സമയത്ത് അയാൾ കള്ളുകുടിച്ചിരുന്നോ? അപ്പോഴും സഹാബികൾ പറഞ്ഞു, ഒരു സഹാബി കൂട്ടത്തിൽ നിന്ന് എണീറ്റിട്ട് അയാളെ മണത്തോക്കി, വാസനിച്ചോക്കി, കള്ളൊന്നും മണക്കണില്ല റസൂലേ. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിച്ചു, ആരെ? മാ ഇതിനോട് ചോദിച്ചു, അദനൈത അദനൈത, നീ വ്യഭിചാരം ചെയ്തുവോ എന്ന് ചോദിക്കേണ്ടായിരുന്ന. ഫഖാല, ആ മനുഷ്യൻ സമ്മതിച്ചു, നഅം യാ റസൂലല്ലാഹ്, ഞാൻ ചെയ്തിട്ടുണ്ട് റസൂലേ. അങ്ങനെയാണ് ഒരുപാട് അന്വേഷണത്തിന് വിധേയമാക്കിയതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ എറിഞ്ഞു കൊല്ലുക എന്ന ആ വിധി നടപ്പാക്കിയത്. ആലോചിച്ചു. നമ്മളാണെങ്കിലോ ഒരു വാർത്ത, ഒരു ന്യൂസ് അങ്ങോട്ട് കിട്ടിയാൽ ഉടനെ തന്നെ കോടിക്കണക്കിന് ആളുകളിലേക്ക് അതങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് അത് വൈറലാവും. ആ വാർത്ത ചിലപ്പം ഒരു പണ്ഡിതനിലേക്ക് ചേർത്തിട്ട് ഇന്ന പണ്ഡിതൻ പറഞ്ഞു, ആ പണ്ഡിതൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. എതിരാളിയായ ആളുടെ പണ്ഡിതനെ ആയിട്ട് അപേക്ഷ ആയിരിക്കും പറഞ്ഞത്. പക്ഷെ ആ എതിരാളിയായ പണ്ഡിതൻ അത് പറഞ്ഞിട്ട് അയാളിലേക്ക് ചേർത്തി ആളെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആ കന്ന് പിന്നെ ഇതാക്കിയിട്ട് എന്ത് ചെയ്യും, അങ്ങോട്ട് നമ്മൾ അയച്ചു കൊടുക്കും. മഹാ അപകടമാണ് സഹോദരന്മാരെ. എതിരാളിയായിരുന്നാൽ പോലും ആ മെസ്സേജ് അത് സത്യമാണോ അസത്യമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമേ നാം എന്ത് ചെയ്യാവൂ, ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യാവൂ, ഷെയർ ചെയ്യാവൂ. അതുകൊണ്ട് പ്രത്യേകിച്ചും നാം ജീവിക്കുന്ന ഈ സ്ഥലത്തും ഈ നാട്ടിലും അതേപോലെ ഈ സമയത്തും വളരെ സൂക്ഷിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ നാം പറഞ്ഞിട്ടുള്ള ഈ ഷെയർ ചെയ്യുക. അതുകൊണ്ട് അങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട്, പ്രവാചകന്റെ സുന്നത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ് ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, നാം ഒരു കാര്യം ഫോർവേഡ് ചെയ്യുമ്പോൾ നമുക്കെപ്പോഴും ഉണ്ടാവേണ്ട ഒരു സംഗതിയാണ് ഒരു സാവകാശത വേണം. പെട്ടെന്ന് അതങ്ങോട്ട് ചെയ്യാൻ പാടില്ല. കാരണം എന്താ? ഇത് നമ്മുടെ എല്ലാ കാര്യത്തിലും വേണം ഈ സാവകാശത എന്ന് പറയുന്നത്. ഈ ആയത്തിറങ്ങാനുള്ള ഒരു അവതരണ ഹേതുണ്ട്. ബനുൽ മുസ്തലിഖ് ഗോത്രം അവർ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ അനുചരനായ വലീദ് ഇബ്നു ഉഖ്ബ റളിയല്ലാഹു അൻഹു അവിടത്തെ പിന്നെ സകാത്ത് സ്വീകരിക്കാൻ വേണ്ടി അയച്ചു. അപ്പോ ഇയാൾ വഴിയിലെത്തിയപ്പോ തന്നെ ആ നാട്ടുകാർ വഴിയിലേക്കിട് വന്നു. ആ സക്കാത്തൊക്കെ കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചതല്ലേ എന്ന് വിചാരിച്ച് സ്വീകരിക്കാൻ വേണ്ടിയാണ് അവർ വഴിയോരത്ത് നിന്നത്. അപ്പൊ ഇയാൾ പേടിച്ചു, എന്നെ കൊല്ലാൻ വേണ്ടി വരികയാണോ ബനു മുസ്തലിഖ്. തിരിച്ചുപോയി. തിരിച്ചു പോയിട്ട് നബിനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അവരെന്നെ വധിക്കാൻ വേണ്ടി വന്നതാ, ഞാൻ അതുകൊണ്ട് തിരിച്ചു പോന്നു. നബി അവരോട് യുദ്ധം ചെയ്യാൻ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ആയോ അവര്, എന്നാ യുദ്ധം ചെയ്യണം. പക്ഷേ അപ്പോഴേക്കും അതാ ബനുൽ മുസ്തലിഖ് ഗോത്രത്തിൽ നിന്നുള്ള ഒരു ദൗത്യ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയിട്ട് വിവരം പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, ഞങ്ങളുടെ അടുക്കുള്ള സക്കാത്തും പിടിച്ചുകൊണ്ട് അയാളെ സ്വീകരിക്കാൻ വേണ്ടി, താങ്കൾ അയച്ച ദൂതനെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ വഴിയോരത്ത് നിന്നു. ഇതാണ്. പക്ഷേ അയാൾ തിരിച്ചുപോയി. അയാൾ എന്നിട്ട് അവിടെ വന്ന് പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടി, കൊല ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്ന് അദ്ദേഹം അവിടെ പ്രചരിപ്പിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ആ തെറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി. ആ തെറ്റ് സംഭവിച്ചത് ഈ സഹാബിയുടെ അടുക്കലാണ് എന്നുള്ളത്. അപ്പൊ നോക്കി നിങ്ങൾ, പ്രവാചകൻ അവരോട് യുദ്ധം ചെയ്യല്ല ചെയ്തത്, മറിച്ച് അവർക്ക് സാവകാശത ആ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷണം നടത്തുകയാണ്. നമ്മുടെ ഇബാദത്തിന്റെ കാര്യത്തിലാവട്ടെ, പ്രാർത്ഥനകളുടെ കാര്യത്തിലാവട്ടെ, മുആമലാത്തിന്റെ കാര്യത്തിലാവട്ടെ, ഈ സാവകാശത നമുക്ക് വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലൊരു സഹാബിയോട് തിരുത്തുകയാണ്, 3 പ്രാവശ്യം നീ ഫസല്ലി ഫഇന്നക ലം തുസല്ലി എന്ന് 3 പ്രാവശ്യം ഒരു സഹാബിനോട് പറയാണ്. എന്താ കാരണം? നമസ്കരിക്ക്, നീ നമസ്കരിച്ചിട്ടില്ല, വീണ്ടും മടക്കി നിസ്കരിക്ക്, 3 പ്രാവശ്യം. എന്ത് കാരണം? അയാൾ പെട്ടെന്ന് കാക്ക കൊത്തുന്ന പോലെ റുക്കും സുജൂദും ചെയ്ത് അങ്ങനെയുള്ള നമസ്കാരം നമസ്കാരമാവില്ല. അവിടെ ഒരു സാവകാശത വേണമെന്നാ. ഏത് കാര്യത്തിലും വേണം സാവകാശം. വിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിലും പ്രാർത്ഥിക്കുകയാണെങ്കിലും എത്രത്തോളം എന്ന് വെച്ചാൽ, ചില ആളുകൾ ഞാൻ എത്ര കൊല്ലായി, 40-50 കൊല്ലായി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആ പ്രാർത്ഥന ഒഴിവാക്കുന്ന ആളുകൾ ഉണ്ടാവും. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാം ആ ഫിർഔനിന്റെയും അദ്ദേഹത്തിന്റെ ജനതയുടെയും കാര്യത്തെപ്പറ്റി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. വഖാല മൂസാ റബ്ബനാ ഇന്നക ആതൈത ഫിർഔന വലഹു സീന എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ, മൂസാ നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്, നീ പിന്നെ ഫിർഔനിനും അദ്ദേഹത്തിന്റെ കിങ്കരന്മാർക്കും പ്രമാണിമാർക്കും ഒരുപാട് ഭൗതിക സൗകര്യം നൽകിയിട്ടുണ്ട്, ഒരുപാട് സമ്പത്ത് നൽകിയിട്ടുണ്ട്. നിന്റെ മാർഗത്തിൽ നിന്ന് നിന്നെ പഴിപ്പിക്കാനാണ് അവ സമ്പത്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് റബ്ബേ, റബ്ബന അംവാലിഹിം. പടച്ച മൂസാ നബിയുടെ പ്രാർത്ഥനയാണ്. ആ ഫിർഔനിന്റെയും കൂട്ടരുടെയും സമ്പത്ത് നീ തുടച്ചു നീക്കണേ തമ്പുരാനെ. വഷ്തുദ് അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിന് നീ കാഠിന്യം നൽകണേ തമ്പുരാനെ. ഫലാ യുഅ്മിനു ഹത്താ യറൗൽ അദാബൽ അലീം, നിന്റെ വേദനാജനകമായ ആ നരകശിക്ഷ കാണുന്നത് വരെ അവരുടെ ഹൃദയത്തിന് നീ കാഠിന്യം നൽകണേ എന്ന് മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. എപ്പോഴാണ് ഉത്തരം ലഭിച്ചത്? പെട്ടെന്നല്ല. ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു എന്ന് പറഞ്ഞിട്ട് 40 വർഷം കഴിഞ്ഞിട്ടാണ് ആ ഫിർഔനിനെയും കൂട്ടരെയും അള്ളാഹു മുക്കിക്കൊല്ലണം. അപ്പൊ ഇത്ര കാല മടുപ്പില്ലാതെ, യാതൊരു മടുപ്പില്ലാതെ ആ മൂസാ നബി അലൈഹി ഇസ്ലാം കാത്തിരിക്കാൻ. ഇതാണ് നമുക്ക് വേണ്ടത്. നാം പ്രാർത്ഥിക്കണം, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നാം കാത്തിരിക്കുകയോ സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ പക്കലാണ് ഖൈറെങ്കിൽ നമുക്ക് അള്ളാഹു തആല വിജയം നൽകും. അങ്ങനെ വിജയം നൽകുന്ന ആ മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നാളെ നീ ഒരുമിച്ച് കൂട്ടണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പാപങ്ങൾ നീ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത്. اللهم وفق أميرنا وولي عهده لما تحب وترضى وخذ بنواصيها للبر والتقوى واجعل هذا البلد آمنا مطمئنا سخاء رآها وسائر بلاد المسلمين. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.